അസ്സലാമു അലൈക്കും. നമ്മൾ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം പോലും നമുക്ക് എതിരാണ് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഖുർആൻ സൂക്തമുണ്ട്. അധ്യായം ഏഴ് സൂറ അൽ അഹ്റാഫിൽ മുപ്പത്തിയേഴ് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിപ്പറയുകയോ അവന്റെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിക്കുകയോ ചെയ്യുന്നവനേക്കാൾ വലിയ അക്രമികളാരുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ പേരിൽ കള്ളം പറയുക അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിച്ച് കളയുക, അപ്പം അത്രയും ആളുകളാണ് അക്രമികൾ എന്ന് പറയുന്നത്. ഗ്രന്ഥത്തിന്റെ കർമ്മരേഖയിൽ നിന്നുള്ള തങ്ങളുടെ വിഹിതം അവർക്ക് ലഭിക്കുകയും അങ്ങനെ നമ്മുടെ ദൂതന്മാർ മലക്കുകൾ മരണപ്പെടുത്താനായി അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ ചോദിക്കും, അള്ളാഹുവിനെ വിട്ട് നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരുന്ന ആ വസ്തുക്കളൊക്കെ എവിടെയെന്ന്. അപ്പൊ അവർ പറയും, അവ ഞങ്ങളെ വിട്ട് മറഞ്ഞുപോയി. സ്വന്തത്തിനെതിരായി തങ്ങൾ തന്നെ സത്യനിഷേധികളായിരുന്നു എന്ന് അവർ സാക്ഷ്യം വഹിക്കുകയും ചെയ്യും. അപ്പോൾ എന്താ, സ്വന്തം ശരീരം നമുക്ക് എതിരായിട്ടായിരുന്നു എന്ന് അവർ അവിടെ സാക്ഷ്യം വഹിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ സത്യത്തെ അവർ നിഷേധിച്ചു കളഞ്ഞിരുന്നു. പക്ഷെ അവരുടെ ശരീരം യഥാർത്ഥ സത്യത്തെ ഫോളോ ചെയ്തിരുന്നു. ഇതവർക്ക് മനസ്സിലായില്ല. എന്നാൽ അത് മനസ്സിലാകുന്നത് എപ്പോഴാണ്? നഷ്ടപ്പെട്ടു കഴിഞ്ഞതിന് ശേഷം. സൂറ അൽ ഖിയാമയിൽ പറയുന്നുണ്ടല്ലോ, മനുഷ്യൻ തനിക്കെതിൽ തന്നെ ഒരു തെളിവായിരിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ ശരീരം ഫോളോ ചെയ്യുന്നത് അള്ളാഹുവിനെയാണ്, അതാണ് മതം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളത് മനസ്സിലാക്കാതെ മറ്റൊരു മതത്തെ അല്ലെങ്കിൽ മറ്റൊരു സൃഷ്ടാവിനെ തേടി പോവുക ചെയ്യുന്നത്.